ഹായ് ഫ്രണ്ട്സ്, alleppey vibes ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് alappuzha kaithavana ജംഗ്ഷനിലെ അവിടുത്തെ hotel mahadeva. ഇവിടുത്തെ ഊണാണ് വെറൈറ്റി. ഞങ്ങൾ വന്നപ്പോൾ വൈകുന്നേരമായപ്പോൾ ഊണ് തീർന്നു പോയി. അപ്പോൾ ഞങ്ങൾ masala dosa നെയ്റോസ്റ്റ് ഓർഡർ ചെയ്ത്. ഊണെന്ന ഒരുപാട് സൈസ് തൊടുകറികളുള്ള ഒരു ഊണാണ്. പിന്നെ ഞങ്ങൾ masala ദോശയ്ക്ക് പറഞ്ഞു, കണ്ണിന് വേണ്ടി masala dosa ഒഴിക്കുക, എനിക്ക് നെയ് റോസ്റ്റ്. masala dosa അറിയാൻ പോണു. ഇവിടെ വലുപ്പം കാണുമ്പോൾ അറിയാം ഇതിൻ്റെ ഇവിടുത്തെ masala dosa വേറെ വെറൈറ്റിയാണെന്ന്. എന്തൊരു വലുപ്പം masala ദോശയ്ക്കല്ലേ, അടിപൊളി. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ alappuzha kaithavana ജംഗ്ഷനിൽ നിന്ന് വടക്കോട്ട് വരുമ്പോൾ kaithavana ക്രിസ്ത്യൻ പള്ളിയുണ്ട്. പള്ളിയുടെ നേരെ പടിഞ്ഞാറ് വശമാണ് ഈ mahadeva hotel പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവരേക്ക് ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക.
ചേച്ചി, ഇവിടെ എന്താണ് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
ആ, ഇവിടുത്തെ ഊണാണ് ഏറ്റവും കൂടുതൽ കേട്ടോ.
ഊണാണ് സ്പെഷ്യൽ. അപ്പം ഊണ് എന്താ പ്രത്യേകത ഉള്ളത് സ്പെഷ്യൽ എന്ന് പറയാൻ?
ഊണ് ഡെയിലി ഓരോ ദിവസം കറികളാണ്.
ആ
ആഴ്ച രണ്ട് ദിവസം തീയൽ. ഇവിടുത്തെ തീയൽ എല്ലാവർക്കും ഭയങ്കര.
ആ
പിന്നെ അവിയൽ, sambar, പുളിശ്ശേരി, മീൻചാറ്, പരിപ്പ്, മോര്, പിന്നെ തൊടുകറികൾ, അവിയൽ, തോരൻ, അച്ചാറ്, പപ്പടം, chanmanthi, സലാഡ്.
പുളിശ്ശേരി, മോര്, സലാഡ്. അപ്പോ ഊണ് വാഴയിലാണല്ലേ കൊടുക്കുന്നത്?
ഇത്രയും ഊണിന്. വാഴയിലയിലാണ് ഊണ്.
അതിനൊരു പ്രത്യേകതയായിരിക്കും വാ- വാഴയില കൊടുക്കുന്നത് അല്ലേ?
വാഴയിലയിൽ.
പിന്നെ രാവിലെ ഉള്ള ഫുഡൊക്കെ?
രാവിലെ dosa, idli, dosa, masala dosa, നെയ് റോസ്റ്റ്, porotta.
idli, dosa, നെയ് റോസ്റ്റ്. അപ്പോ വൈകുന്നേരം?
വൈകുന്നേരവും porotta, masala dosa, നെയ് റോസ്റ്റ്.
അപ്പോ ഊണിന്റെ കൂടെ വേറെ സ്പെഷ്യൽ ആയിട്ടുള്ള കറികളൊക്കെ?
സ്പെഷ്യലായിട്ടുള്ള കേരക്കറിയുണ്ട്.
ആ
പിന്നെ മത്തി വറുത്തത്, പൊടിമീൻ വറുത്തത്, കക്കായിറച്ചി, പിന്നെ ബീഫ് ഫ്രൈ, ബീഫ് കറി, മത്തി അയില, അങ്ങനെ നമ്മൾ സീസൺ അനുസരിച്ച് കിട്ടുന്ന.
മത്തി വറുത്തത്, മീൻ വറുത്തത്, കക്കറച്ചി, അതൊക്കെ സ്പെഷ്യൽ. ചൈനീസ് ഫുഡ് വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, വൈകുന്നേരം ഇല്ലല്ലോ, നാടൻ ഫുഡ് വേണം.
ഇല്ലില്ല, നമ്മുടെ നാടൻ നാടൻ ഫുഡ് നാടൻ ഫുഡ് മാത്രമേ ഉള്ളൂ.
നാടൻ ഫുഡ് മാത്രമുണ്ട്. അപ്പൊ ഇത് എല്ലാ ദിവസവും ഓപ്പൺ ആണ്?
എല്ലാ ദിവസവും.
ഞായറാഴ്ച?
ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും കാണില്ല. ഒക്കേഷണലി എന്തെങ്കിലും ഇതുള്ള ദിവസം, ഓർഡറുള്ള ദിവസം മാത്രം ഞായറാഴ്ച.
ഈ ഇത് കണ്ടോണ്ടിരിക്കുന്ന കറക്റ്റ് സ്പോട്ട് എന്ന് പറയാമോ?
ഇത് kaithavana പള്ളി, kaithavana പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്, കുരിശടി.
kaithavana പള്ളി നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഊണ് എത്ര മണിയായിട്ടാണ് സ്റ്റാർട്ട് ആകുന്നത്?
ഒരു പന്ത്രണ്ടേകാല് തൊട്ട് പന്ത്രണ്ടേകാലാകുമ്പോൾ ഏ
പന്ത്രണ്ടരക്കാകുമ്പോൾ തുടങ്ങും. തീരുന്ന അനുസരിച്ച് വരെ എത്ര മണിയാകുമ്പോ എത്ര മണിയാകുമ്പോ ഏകദേശം തീരും ഊണ് തീരുമ്പോ?
തീരുന്ന നാല് നാല് മണി വരെ കാണും. ചില ദിവസം രണ്ടര മൂന്ന് മണിയാകുമ്പോൾ തീരും.
നാല് മണി വരെയൊക്കെ കാണും.
നാല്
ഏറ്റവും കൂടുതൽ ഇരുന്ന് കഴിക്കണ പാഴ്സലാണ് പോകുന്നത്?
ഇരുന്ന് കഴിക്കാനും പോകും, രണ്ടും പോകും, പാഴ്സലും പോവും.
പാഴ്സലും പോകും. അപ്പൊ ആ ഒരു സമയത്ത് വന്ന് തിരക്ക് ഭയങ്കരമായിരിക്കും അല്ലേ?
പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയാ ഒരു മണി കഴിയുമ്പോഴത്തോട്ടെ ഇവിടെ കൂടുതലും തിരക്ക്.
തിരക്ക്.
ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് വല്ലതും പറയാറുണ്ട് ഇതിനോട്?
ഇവിടെ വന്ന് കഴിച്ച് ഞങ്ങളുടെ ഫുഡിന്റെ ഇത് മനസ്സിലാക്കി പോവുക.
മനസ്സിലാക്കും. അപ്പൊ വന്ന് കഴിക്കുന്നവർക്ക് കൂടുതൽ മനസ്സിലാവും ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വന്ന് കഴിച്ചാൽ ഇത് മനസ്സിലായി ടേസ്റ്റ്.
അപ്പൊ സഹാ മൊത്തം എത്ര പേര് സഹായിക്കാനൊക്കെ ഉള്ള? സഹായിക്കാനൊക്കെ ഒത്തിരി ചേച്ചിമാരെല്ലാവരും ഉണ്ടല്ലേ? ആറുപേര്. അത് നമ്മുടെ ബാക്കി ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഓരോരുത്തരെ ഏഹ്, ഊണിന്റെ സമയത്ത് പരിചയപ്പെടാം അല്ലേ?
പിന്നെ വൈകുന്നേരത്തെ ഫുഡിന്റെ പരിചയപ്പെടാം.
വൈകുന്നേരത്തെ ഫുഡിനെ പറ്റി പരിചയപ്പെടാം.
ഞങ്ങൾക്കുള്ള masala dosa നെയ്റോസ്റ്റും എത്തിക്കഴിഞ്ഞു. ഇവിടുത്തെ masala dosa നെയ്റോസ്റ്റും വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ ഉള്ളത് സാമ്പാറും വെള്ള chanmanthi, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഈ ദോശയിലൊക്കെ ഒഴിച്ച് ഒരു ഇച്ചിരി വായിട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറയാം. ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.